രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ വികസിപ്പിച്ചെടുത്ത പദ്ധതിയാണ് U I D A I Aadhaar കാർഡുകൾ. Unique Identification Authority of India എന്നതാണ് ഇതിന്റെ പൂർണ്ണ രൂപം. കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങളുടെയും സബ്സിഡികളുടെയും വിതരണം കാര്യക്ഷമമാക്കുക, ഏകീകരിക്കുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇന്ന് ഒരു ഇന്ത്യൻ പൗരന്റെ ദൈനംദിന ജീവിതത്തിൽ വ്യക്തിത്വവും വിലാസവും തിരിച്ചറിയുന്നത് മുതൽ ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നതിന് വരെ ആധാർ കാർഡ് ഒരു അനിവാര്യ രേഖയാണ്. ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിന്, വായ്പകൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിന്, സർക്കാർ സബ്സിഡികൾ ലഭിക്കുന്നതിന് തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ രേഖ പ്രയോജനം ചെയ്യുക. എന്നാൽ ആധാർ കാർഡിന്റെ ആവശ്യകതയും പ്രാധാന്യവും മനസ്സിലാക്കി അതൊരവസരമായി കണ്ട് തട്ടിപ്പുകൾ നടത്തുന്ന സൈബർ ക്രിമിനലുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പണം തട്ടാനും മറ്റുമാണ് ആധാർ കാർഡ് വിവരങ്ങൾ ചോർത്തുന്നത്. ശരിക്കും നമ്മുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദപരമായ പ്രവൃത്തികൾ കൊണ്ടാണ് ആധാർ ദുരുപയോഗം കൂടുന്നതെന്നാണ് സത്യം. എന്നാൽ ആധാർ കാർഡിന്റെ ആവശ്യകതയും പ്രാധാന്യവും മനസ്സിലാക്കി അതൊരവസരമായി കണ്ട് തട്ടിപ്പുകൾ നടത്തുന്ന സൈബർ ക്രിമിനലുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പണം തട്ടാനും മറ്റുമാണ് ആധാർ കാർഡ് വിവരങ്ങൾ ചോർത്തുന്നത്. ശരിക്കും നമ്മുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദപരമായ പ്രവൃത്തികൾ കൊണ്ടാണ് ആധാർ ദുരുപയോഗം കൂടുന്നതെന്നതാണ് സത്യം. ആധാറിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കുമ്പോൾ പോലും ദുരുപയോഗിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പൊതു ആവശ്യങ്ങൾക്ക് മാസ്ക്ഡ് ആധാർ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് അധികൃതർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇത് പിന്തുടരുന്നത് വളരെ കുറച്ചുപേർ മാത്രമാണ്. എന്താണ് മാസ്ക്ഡ് ആധാർ എന്ന് നോക്കാം. ആധാർ കാർഡിൽ പന്ത്രണ്ടക്ക നമ്പറാണുള്ളത്. സുരക്ഷയുടെ ഭാഗമായി ആധാർ നമ്പറിന്റെ അവസാന നാലക്കം മാത്രം വെളിപ്പെടുത്തുന്നതാണ് മാസ്ക്ഡ് ആധാർ. ആദ്യ എട്ടക്കം എക്സ് എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ മാസ്ക് ചെയ്തിരിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തട്ടിപ്പുകൾ തടയാൻ ഇത് ഏറെ സഹായകരമാണ്. അവസാന നാലക്കം മാത്രം തെളിയുന്നത് കൊണ്ട് ഉപയോക്താവിന്റെ സ്വകാര്യ വിവരങ്ങൾ ചോർത്താൻ അത്ര എളുപ്പമല്ല. ഇനി ഇത് അംഗീകൃതമാണോ എന്ന സംശയമൊന്നും വേണ്ട. U I D A I നൽകുന്നത് കൊണ്ട് തന്നെ മാസ്ക്ഡ് ആധാർ കാർഡ് അംഗീകൃത രേഖ തന്നെയാണ്. ദുരുപയോഗം തടയുന്നതിന് സാധാരണ ആധാർ കാർഡിന്റെ പകർപ്പ് നൽകുന്നതിന് പകരം മാസ്ക്ഡ് ആധാർ കാർഡ് നൽകാനാണ് U I D A I നിർദ്ദേശിക്കുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ തന്നെ മാസ്ക്ഡ് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാനാവുന്നതുമാണ്. ആധാർ നമ്പർ നൽകിയ ശേഷം മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി നൽകിയാണ് ഡൗൺലോഡ് നടപടി ആരംഭിക്കേണ്ടത്. സർവീസസ് സെക്ഷനിൽ നിന്നാണ് മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മറ്റൊരാൾ നിങ്ങളുടെ ആധാർ രേഖകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ അത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും സാധിക്കും. അതുമാത്രമല്ല, ഉടനടി തന്നെ അധികൃതരെ അറിയിച്ച് നിയമ നടപടികളും സ്വീകരിക്കാം. എന്നാൽ ഭൂരിപക്ഷം ആളുകൾക്കും ഈ കാര്യം അറിയില്ല എന്നതാണ് സത്യം.
മൈ ആധാർ എന്ന പോർട്ടലിലൂടെയാണ് ഇത് സാധിക്കുന്നത്. ഈ പോർട്ടൽ സന്ദർശിക്കുകയാണ് ആദ്യം ഇതിനായി ചെയ്യേണ്ടത്. അതിൽ നിർദ്ദിഷ്ട സ്ഥാനത്ത് നിങ്ങളുടെ ആധാർ നമ്പരും രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലെ ഒ ടി പിയും നൽകുക. ഇതോടെ ഒരു പേജ് തുറന്നു വരും. ഇതിൽ നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാൻ കഴിയും. ഇത് വ്യക്തമായി നോക്കി മനസ്സിലാക്കുക. നിങ്ങളുടേതല്ലാത്ത ഇടപാടുകളുണ്ടെന്ന് വ്യക്തമായാൽ ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയും വേണം. യു I D A വെബ്സൈറ്റിലൂടെയും പരാതി നൽകാൻ സാധിക്കും.